കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
തകർന്നു വീഴാറായതും മരത്തിൽ കെട്ടിയിട്ടതുമായ മതിൽ മലയോര ഹൈവേ നിർമ്മാണത്തിന് തടസ്സമാകുന്നു. കാളികാവ് ജംഗ്ഷനിലാണ് സംഭവം. ജംഗ്ഷനിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ സമീപത്തുള്ള ഡ്രൈനേജ് നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. എതിർവശത്തുള്ള കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ പൊളിച്ചുമാറ്റിയാണ് ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പാടെ തകർന്ന മതിൽ പൊളിച്ചുമാറ്റി ഡ്രൈനേജ് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു മാസക്കാലമായിട്ട് ഈ കടകൾ മുഴുവൻ അടച്ചു കിടക്കുകയാണ്. അത് ഇവിടെ ഈ ഒരു മാസക്കാലം കഴിഞ്ഞ് ഇത് തുറന്നു. പിന്നെ അപ്പുറത്ത് പോസ്റ്റ് ഓഫീസിന് ഡ്രെയിനേജ് ഇല്ല എന്നുള്ള കാരണത്താലെയാണ് അവർ ഈ പിന്നെ റോഡ് പണി പിന്നെ ഇപ്പൊ തുറന്നു കഴിഞ്ഞിട്ടും ഈ സംഭവം അതിൽ പോണില്ല, പിന്നെ അവർ അനുമതി തരുന്നില്ല എന്നുള്ളതാണ് അവരുടെ കാരണം പറയുന്നത്.
പോസ്റ്റ് ഓഫീസ് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനമായതിനാൽ മതിൽ പൊളിക്കാൻ അനുമതി കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ് കരാറുകാർ പറയുന്നത്. ഇവിടെ ഡ്രൈനേജ് നിർമ്മിക്കാതെയുള്ള റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്നാണ് പരാതി. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.